ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിൻ്റെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനുമുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും നമ്മൾ എത്തുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ അലീനയുടെയും മനുവിൻ്റെയും വിശേഷത്തിലേക്ക് പോകാം, നമുക്ക് വേഗത്തിൽ കടന്നു പോകാം. അങ്ങനെ അലി ബാലചന്ദ്രൻ പൂട്ടിയിട്ട വീടിൻ്റെ താക്കോലും മേടിക്കുവാൻ വേണ്ടി വൈജയന്തി അലീനയെ പറഞ്ഞു വിടുന്നു. അങ്ങനെ അവിടെ ചെന്ന് അലീന എന്നെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തല്ല്, ഞാൻ പൊക്കോളാം, എനിക്ക് ഈ വീട് മതിയായി എന്ന് പറഞ്ഞ് അലീന ബാലചന്ദ്രൻ്റെ മുൻപിൽ നിന്ന് ക്ഷമാപണം നടത്തി മടങ്ങിപ്പോവുക. അങ്ങനെ താക്കോല് മേടിക്കുന്നുണ്ട്. അങ്ങനെ താക്കോൽ ഞാൻ ആ കാര്യം മറന്നുപോയി എന്ന് പറഞ്ഞ് താക്കോല് എടുത്ത് നമ്മുടെ അലീനയ്ക്ക് കൊടുക്കുന്നു. അതിനുശേഷം ബാലചന്ദ്രൻ ആ ചെയറിൽ ഇരുന്നിട്ട് അലീന പോകുന്ന വഴിയിൽ തൻ്റെ ഫോണിൽ ഫോൺ ഓൺ ഓണാക്കി, ആ കോൾ റെക്കോർഡ് ഓണാക്കി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അലീന ഞെട്ടിപ്പോവുകയാണ്. അലീനയും രേവതിക്കുട്ടിയും സംസാരിച്ച വിവ കാര്യങ്ങളെല്ലാം ബാലചന്ദ്രൻ്റെ കയ്യിൽ എത്തിയിരിക്കുന്നു. അത് കേട്ട് പെട്ടെന്ന് അലീന പൊട്ടിക്കരയുക കേട്ടോ. അങ്ങനെ പൊട്ടിക്കരയ കരയുവാൻ കാരണമുണ്ട്. രേവതിക്കുട്ടിയും അലീനയും തമ്മിൽ സംസാരിച്ച കാര്യങ്ങൾ തൻ്റെ അമ്മ വൈജയന്തിയാണ് എന്നുള്ളത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് ആ കോൾ റെക്കോർഡ് സഹിതം ബാലചന്ദ്രൻ കിട്ടി എന്നുള്ളതാണ് അലീനയെ അതിശയിപ്പിക്കുന്നത്. അങ്ങനെ അലീന അവിടെ കൈകൂപ്പി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുക. അതിനുശേഷം നമ്മൾ കാണുന്ന അലീനയെ വെറുക്കാതെ സ്നേഹത്തോടു കൂടി ബാലചന്ദ്രൻ കൂടെ നിർത്തുകയും ചേർത്ത് നിർത്തുകയും ഒടുവിൽ നീ ഇനി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുവാൻ നീ തീരുമാനിച്ചാൽ ഈ വിവരം ഞാൻ ഈ വീട്ടിൽ എല്ലാവരെയും അറിയിക്കുന്നു, വൈജയന്തിയെ അറിയിക്കുമെന്നും അങ്ങനെ വൈജയന്തി ഈ ഈ പ്രശ്നം വലി വഷളാകുമെന്നും അലീനയുടെ മുൻപിൽ ഭീഷണി മുഴക്കിയ ബാലചന്ദ്രനെയൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അങ്ങനെ എന്തായാലും അലീനയ്ക്ക് ഇനി ഒരടി പോലും മുന്നോട്ട് പോകുവാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തുകയാണ്. കാരണം താനിനി ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഈ വിവരം നേരെ ബാലചന്ദ്രൻ വൈജയന്തിയെ അറിയിക്കും. വൈജയന്തിയാണ് അലീനയുടെ അമ്മയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമുണ്ടാകുമെന്ന് നമ്മുടെ അലീനയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ബാലചന്ദ്രൻ പറയുന്ന വാക്കിനെ ഇടത്തേക്ക് വലത്തേക്ക് നീങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന അലീനയെയാണ് കാണുന്നത്. അങ്ങനെ അലീനയെ പടി വീട്ടിൽ നിന്ന് ഇറക്കി വിടാമെന്നുള്ള മോഹം, വൈജയന്തിയുടെ മോഹം അവിടെ പൂർണ്ണമായി നശിക്കുന്ന ഒരു അനുഭവമൊക്കെ ആയിരിക്കും നാളത്തെ എപ്പിസോഡിൽ. അതിനുശേഷം നമ്മുടെ അലീന ഈ താ താക്കോലുമായിട്ട് അവിടെ ചെല്ലുന്നു. അവിടെ നമ്മുടെ വൈജയന്തിയുടെ അടുക്കൽ ചെന്ന് താക്കോൽ കൊടുക്കുമ്പോഴും നമ്മുടെ അലീന പൊട്ടിക്കരയുകയാണ്. അപ്പോൾ കാര്യം എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ അങ്ങനെ എന്തായാലും താക്കോല് മേടിച്ച് കഥയൊക്കെ തുറന്ന് പറഞ്ഞു വിടാൻ ശ്രമിക്കുമ്പോൾ അലീന പോകുന്നില്ല എന്നൊരു അടിയുറച്ച തീരുമാനമെടുക്കുകയും അത് വലിയ പ്രശ്നത്തിലേക്ക് ആകുകയും ചെയ്യുക. അങ്ങനെ ഒടുവിൽ രാജീവിനെ നമ്മുടെ വൈജയന്തി വിളിക്കുകയും രാജീവ് ഉടൻ തന്നെ അങ്ങോട്ട് എത്താമെന്നൊരു സൂചന കൊടുക്കുകയും അങ്ങനെ വലിയൊരു പ്രശ്നത്തിലേക്ക് പോകുന്ന ചില ഭാഗങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ എപ്പിസോഡിൽ. അങ്ങനെ രാജീവിന് വേണ്ടി അലീന വൈജയന്തി കാത്തിരിക്കുകയും അലീനയെ പുറത്താക്കുവാൻ തന്നെ തീരുമാനമെടുക്കുകയും ചെയ്യുന്ന ചില ഭാഗങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിലുണ്ട്. അതിനുശേഷം കാണുന്നത് വൈജയന്തിയുടെ അവസാന അടവായ അലീനയെ അടിച്ചിറക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ അടിക്കുവാൻ ശ്രമിക്കുമ്പോൾ ബാലചന്ദ്രൻ വിലക്കുകയും പെട്ടെന്ന് അവളെ തൊട്ടുപോകരുത് എന്ന് പറയുകയും അങ്ങനെ അലീനയ്ക്ക് മേൽ എല്ലാ സ്വാതന്ത്ര്യവും ബാലചന്ദ്രൻ ഏറ്റെടുക്കുകയും ഒരു രക്ഷകർത്താവെന്ന നിലയിൽ, ഒരു ഗാർഡിയൻ എന്ന നിലയിൽ എല്ലാ ഉത്തരവാദിത്വവും ബാലചന്ദ്രൻ ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അതിനുശേഷം നമ്മുടെ രാജീവ് വന്ന് വലിയ പ്രശ്നമുണ്ടാക്കുകയും പ്രശ്നമുണ്ടാക്കിയതിന് ശേഷം രാജീവിൻ്റെ മുൻപിൽ അല്ലെ ബാലചന്ദ്രൻ്റെ ഓരോ വാക്കുകൾക്ക് മുൻപിൽ രാജീവ് തോറ്റു തുന്നം പാടുകയും ക്ഷമാപണം നടത്തുകയൊക്കെ ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. വീണ്ടും നാളത്തെ റിയൽ വിശേഷമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.